ഗാസയിൽ ഹമാസിനെതിരെ പുതിയ പോർമുഖം തുറന്ന ഇസ്രായേലി സേന. പ്രാദേശിക ഗോത്ര സായുധ സംഘങ്ങളുമായി ചേർന്നാണ് ഹമാസിനെതിരെ പുതിയ യുദ്ധരീതി ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നത്. ഗാസയിൽ വലിയ സ്വാധീനമുള്ള പ്രാദേശിക സായുധ ഗോത്ര വിഭാഗങ്ങൾക്ക് നേരത്തെ തന്നെ ഇസ്രായേൽ ആയുധങ്ങളും മറ്റ് വെടിക്കോപ്പുകളും നൽകിയിരുന്നു. ഇപ്പോഴിതാ ഹമാസിനെതിരെ ഈ ഗോത്രങ്ങളോട് ചേർന്ന്, സായുധ സംഘങ്ങളോട് ചേർന്ന് ഒന്നിച്ചുള്ള പ്രതിരോധം തീർക്കുകയാണ് ഇസ്രായേലി സേന. പ്രധാനമായും 4 ഗോത്ര വിഭാഗങ്ങളാണ് ഗാസയിൽ അതിശക്തമായിട്ടുള്ളത്. അതിലൊന്ന് അബു ഷബാബ് നേതൃത്വത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ഗോത്ര സായുധ സംഘം, അബു ഷബാബ് ആർമി എന്നറിയപ്പെടുന്ന ഈ ഗോത്ര സായുധ സംഘം ലൊക്കേറ്റ് ചെയ്യുന്നത് ഈസ്റ്റ് റഫയുടെ ഭാഗത്താണ്. ഈസ്റ്റ് റഫയുടെ ഭാഗത്ത് ഈ അബു ഷബാബിന്റെ സംഘത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയാണ് ഇസ്രായേലി സേന. മറ്റൊരു പ്രധാനപ്പെട്ട ഗോത്ര സായുധ വിഭാഗം എന്ന് പറയുന്നത് Al Astal armed force. Al Astal armed force Khan യൂണിസിന് സമീപമാണ് ശക്തമായിട്ടുള്ളത്. ഖാൻ യൂണിസിന് സമീപം കൂടുതൽ ഹമാസ് വേട്ട ഈ സംഘത്തോട് ചേർന്ന് നടത്താനാണ് ഇപ്പോൾ ഇസ്രായേലി സേനയുടെ തീരുമാനം. അതിനുവേണ്ടിയുള്ള കൂടിക്കാഴ്ചകൾ ഇസ്രായേലി സേന ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സായുധ സംഘമാണ് ഖലാസ് ക്ലാൻ. ഈസ്റ്റ് ഗാസ സിറ്റിക്ക് സമീപമാണ് ഇവരുടെ ശക്തി കേന്ദ്രം. ഈസ്റ്റ് ഗാസ സിറ്റിക്ക് സമീപം ഇവരുമായി ചേർന്ന് ഹമാസിനെതിരെയുള്ള യുദ്ധം ആരംഭിക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സായുധ ഗോത്ര വിഭാഗമാണ് അൽ മൻസി ഗ്രൂപ്പ്. ബെയ്ത്തൽ ലഹിയയിലാണ് ഇവർക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ളത്. ബെയ്ത്തൽ ലഹിയയിലെ ഈ പ്രധാനപ്പെട്ട സായുധ സംഘവുമായി ചേർന്ന ആക്രമണം ഹമാസിനെതിരെ നടത്താനാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഈ 4 പ്രധാനപ്പെട്ട ഗോത്ര വിഭാഗം, ഈ 4 പ്രധാനപ്പെട്ട ഗോത്ര സായുധ സംഘങ്ങൾക്ക് ആയുധങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും നൽകി ഇവരെ ഒത്തൊരു സൈന്യമാക്കി മാറ്റി ഇവരോടൊപ്പം ചേർന്ന് ഹമാസിനെതിരെ ഗാസയിൽ വലിയ യുദ്ധമുഖം തുറക്കുക, വലിയ പോർമുഖം തുറക്കുക. ഇതാണിപ്പോൾ ഇസ്രായേൽ നടത്തുന്ന പ്രധാനപ്പെട്ട നീക്കം. നമുക്കറിയാം, ഗാസയിൽ കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഇസ്രായേൽ യുദ്ധം നടത്തുന്നുണ്ട്. എങ്കിൽ പോലും ഹമാസിന്റെ ശക്തി പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഗാസയിൽ ഇസ്രായേലി സേനയെ കഴിഞ്ഞിട്ടില്ല. ഓരോ തവണയും യുദ്ധം നിർത്തുകയും വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിന് പിന്നാലെ ഹമാസ് വലിയ വലിയ തോതിൽ ശക്തി പ്രാപിക്കുകയും അവിടെ ആ സ്ട്രിപ്പിൽ, ആ ഗാസയുടെ തെരുവോരങ്ങളിൽ അവർ അവരുടെ കൃത്യമായ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് എവിടെയാണ് എന്നത് സംബന്ധിച്ചാണ് ഇസ്രായേലിന് ഒരു കൃത്യമായ ഉത്തരമില്ലാത്തത്. അതുകൊണ്ട് തന്നെ ഇനി പ്രാദേശിക സംഘങ്ങൾ, പ്രാദേശിക സായുധ ഗോത്ര സംഘങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായിട്ടുള്ളൊരു ആക്രമണത്തിനുള്ള സാഹചര്യമുണ്ടെന്നും ഹമാസിന്റെ ഒളിയിടങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്നും ഹമാസിനെ പൂർണ്ണമായും ആ സ്ട്രിപ്പിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ അതിലൂടെ കഴിയുമെന്നുമാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പ്രധാനപ്പെട്ട സായുധ ഗോത്ര സംഘങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് ഒരു യുദ്ധത്തിന് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെടുന്നത്. അതേസമയം ഗാസയിൽ പാലസ്തീൻ അതോറിറ്റിയുമായി ചേർന്ന് ഒരു പുതിയ ഒരു പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കുമെന്ന് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കി. മാസങ്ങൾക്ക് ശേഷം അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പുതിയ ഭരണ സംവിധാനത്തെക്കുറിച്ച് ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കിയത്. ഗാസയിൽ ഹമാസും ഫത്തയടക്കമുള്ള മറ്റ് ഇസ്ലാമിക സംഘടനകളും ഒന്നിച്ച് പ്രവർത്തിക്കും. ഫത്തയുമായി നേരത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അടുത്തിടെ ഗാസയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ചും യുദ്ധാനന്തര ഗാസയിലെ ഭരണത്തെക്കുറിച്ചും ചർച്ച ചെയ്തുവെന്നും ഫത്ത ഹമാസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നുമാണ് ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഗാസയിൽ പാലസ്തീൻ അതോറിറ്റിയുടെ ഒരു പുതിയ സംവിധാനം വരും. അതിൽ ഫത്തയും ഹമാസും മറ്റ് സമാന ചിന്താഗതിയുള്ള ഇസ്ലാമിക സംഘടനകളും ചേർന്നുള്ള ഒരു സാങ്കേതിക വിഭാഗമായിരിക്കും അതിന്റെ ഭരണം കൈയാളുക. ആ ഭരണത്തിന്മേൽ ഗാസയെ പുനർനിർമ്മിക്കാനുള്ള വലിയ പദ്ധതികൾ നടപ്പാക്കുമെന്നും ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കി. അറബ് രാജ്യങ്ങളുടെയും ഇസ്ലാമിക രാജ്യങ്ങളുടെയും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഗാസയുടെ പുനർനിർമ്മാണം സാധ്യമാകൂ എന്നാണ് ഇപ്പോൾ ഖലീൽ അൽ ഹയ്യ പറയുന്നത്. എന്തായാലും ഹമാസോ ഫത്തയോ ആയുധങ്ങൾ താഴെ വയ്ക്കില്ല. ഒരു പൂർണ്ണമായ ഒരു ഭരണ സംവിധാനം ഗാസയിൽ വരാത്തിടത്തോളം കാലം ഹമാസിന് ആയുധങ്ങൾ താഴെ വയ്ക്കാൻ കഴിയില്ലെന്നാണ് ഖലീൽ അൽ ഹയ്യയുടെ നിലപാട്. കാരണം സ്വയം പ്രതിരോധത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഹമാസ് ആയുധം കൈവശം വച്ചിരിക്കുന്നത്. അത്തരമൊരു സ്വയം പ്രതിരോധം കൂടി ഇല്ലെങ്കിൽ ഹമാസിനെ എന്നേക്കുമായി ഇസ്രായേൽ തീർക്കുമെന്നും ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കി. അതേസമയം പാലസ്തീനിൽ ജനകീയ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്നും അത്തരമൊരു തെരഞ്ഞെടുപ്പിലൂടെ വരുന്ന ഭരണകൂടത്തെ ഇസ്രായേലും എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കേണ്ടി വരുമെന്നും ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കി. എന്തായാലും യുദ്ധാനന്തര ഗാസയെക്കുറിച്ചുള്ള വലിയ ചർച്ചകളാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. യുദ്ധാനന്തര ഗാസയുടെ ഭരണം ആർക്കാണ്? ഹമാസ് എന്ന ഭീകര സംഘടനയെ ഗാസയിൽ അവശേഷിപ്പിക്കില്ലെന്നും യുദ്ധാനന്തര ഗാസയുടെ ഭരണത്തിൽ ഹമാസിന് ഒരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരിക്കില്ലെന്നും ഇസ്രായേൽ ശപഥം ചെയ്യുന്നുണ്ട്. ഫത്തയോ ഗാസയോ ഉള്ള ഒരു ഭരണത്തെയും ഇസ്രായേൽ അംഗീകരിക്കില്ലെന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഖലീൽ അൽ ഹയ്യയും ഖത്തറും അതുപോലെ തന്നെ മറ്റ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളും ഒക്കെ ചേർന്നുള്ള ഒരു കോർഡിനേഷൻ കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ കീഴിൽ ഗാസയുടെ ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ ഹമാസ് ലക്ഷ്യമിടുന്നത്. ക്രമേണ ഗാസയുടെ പുനർനിർമ്മാണത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിൽ നിന്ന് വലിയ ധനശേഖരണം നടത്തുക, അതിനുശേഷം ഗാസയെ പുനർനിർമ്മിക്കുക, നിർമ്മിച്ച ശേഷം ക്രമേണ ഗാസയുടെ ഭരണം ഹമാസിലേക്ക് എത്തിക്കുക എന്നതാണ് ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഹമാസിന്റെ നേതൃത്വം ലക്ഷ്യമിടുന്നത്. അല്ലാത്ത പക്ഷം ഏകപക്ഷീയമായി ഹമാസ് മാത്രം ഗാസയിലെ ഭരണം നടത്തുന്ന സാഹചര്യം ഉണ്ടായാൽ വിദേശത്തു നിന്നുള്ള ധനസഹായം ലഭ്യമാകില്ല എന്നൊരു ഭയം കൂടി ഹമാസിന്റെ പക്കലുണ്ട്. അതേസമയം തെക്കൻ ഇസ്രായേലിൽ വർഷങ്ങളായി പ്രഖ്യാപിച്ചിരുന്ന കർഫ്യൂ പിൻവലിച്ചതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. 2023 ഒക്ടോബർ 7-നാണ് തെക്കൻ ഇസ്രായേലിൽ കർഫ്യൂ പ്രഖ്യാപിച്ചത്. ആ കർഫ്യൂ ആണ് അടുത്ത ദിവസം തന്നെ പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇസ്രായേലി സേന എത്തിച്ചേർന്നിരിക്കുന്നത്.
ഒക്ടോബർ 7-ലെ കൂട്ടക്കുരുതി, ഹമാസ് ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കുരുതിക്ക് പിന്നാലെ ഇസ്രായേൽ ഹമാസിനെതിരെ ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തെക്കൻ ഇസ്രായേലിൽ കർഫ്യൂ സർക്കാർ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ കൂട്ടം കൂടുന്നതും അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ ഒന്നിച്ചു ചേരുന്നതും അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു നിയന്ത്രണമാണ് സർക്കാർ ഏർപ്പെടുത്തിയത്. അതായത് ഇസ്രായേലിന് നേരെ ഇസ്രായേലിൽ നിന്ന് ഗാസയ്ക്ക് നേരെ ഹമാസിനെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഹമാസ് റോക്കറ്റോ അല്ലെങ്കിൽ ഡ്രോണോ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയാൽ അതിന്റെ കാഷ്വാലിറ്റീസ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒത്തുകൂടലും ഒത്തുചേരലും ആളുകൾ ഒന്നിച്ചൊരു സ്ഥലത്ത് ചേരുന്നതുമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു കർഫ്യൂ ഉത്തരവിട്ടത്. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ ഏറെക്കുറെ ശാന്തമാണ്. ഗാസയിന്മേൽ ഹമാസിന്മേൽ വലിയ വിജയമാണ് ഇസ്രായേലി സേന നേടിയിരിക്കുന്നത്. ഗാസയിലെ ഹമാസിനെ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ ഇസ്രായേലി സേന തീർത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഹമാസിൽ നിന്ന് ഒരു ഭീഷണി ഉടനൊന്നും ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് തെക്കൻ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്ന കർഫ്യൂ പിൻവലിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്.